Hi dear friends, this is Ginu Mathew. നമുക്കെല്ലാവർക്കും രസകരമായിട്ട് ഇങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, എന്ത് കണ്ടാലും അതിൻ്റെ നെഗറ്റീവ്സ് മാത്രം പറയുന്നത്. അതായത് നല്ലൊരു വെയിലുള്ള ദിവസമാണെങ്കിൽ പറയും, ഓ നശിച്ച വെയിൽ, പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. ഇനി മഴയാണെങ്കിലോ, ഓ നശിച്ച മഴ. അങ്ങനെ എന്തിനേയും എന്ത് കണ്ടാലും അതിൻ്റെ നെഗറ്റീവ്സ്. ഇപ്പോൾ ഒരു ആണും പെണ്ണും കൂടി ഒന്ന് വഴിയെന്ന് വർത്താനം പറഞ്ഞാൽ ഇത് സംഭവം വേറെ ഉണ്ടാ. അങ്ങനെ എന്തിനേയും നമ്മൾ കാണുന്നതും നമ്മുടെ സമൂഹത്തിൽ കാണുന്നതും ഒന്നിനെയും നല്ലതായിട്ട് കാണാതെ എന്തിനേയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ നമുക്കുണ്ട്. നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് അറിയാൻ പറ്റും. നമ്മളുടെ സർക്കിളിൽ, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ എടുത്ത് നോക്കിയാൽ അത് അവരുടെ ഒരു നേച്ചറാണ്. അവരെ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഒരു ശീലമാണത്. എന്ത് വസ്തുത കൊടുത്താലും എന്താ പറയുക, അതിൻ്റെ കുറ്റങ്ങൾ മാത്രമേ അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. ആ ഫ്രണ്ട്സിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, എപ്പോഴൊരു അലസത മൂടായിരിക്കും. നമ്മൾ ഭയങ്കര എനർജറ്റിക്കായിട്ട് അവിടം വരെ പോയി കഴിഞ്ഞാൽ ആ കാര്യം നടക്കുമെന്ന് പറഞ്ഞാൽ, ഓ അവിടം വരെ പോകണ്ടേ, അങ്ങനെ നമ്മൾ നിരന്തരം. എന്നാൽ നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തായിരിക്കാം, നമുക്കൊരിക്കലും അവനെ ഉപേക്ഷിക്കാൻ പറ്റില്ല, നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഭയങ്കര അലസത മനോഭാവമായിരിക്കും. എന്തിനേയും കാണുന്നത് ഒരു അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെ കാണാൻ പറ്റത്തുള്ളൂ അങ്ങനത്തെ വ്യക്തിത്വങ്ങൾക്ക്. ഇപ്പോൾ അവരുടെ പരിചയത്തിൽ തന്നെ ഒരു കുട്ടി പഠിച്ച് നല്ല മാർക്ക് മേടിച്ചാൽ പറയും, ഇല്ല അവനത് കോപ്പി അടിച്ചിട്ടായിരിക്കുള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ഒരു സുഹൃത്തോ ബന്ധുവോ നല്ലൊരു ജോലിയോ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പറയും, അതവൻ കൈമുടക്ക് മേടിച്ച് ഉണ്ടാക്കിയ ജോലിയായിരിക്കുള്ളൂ. അങ്ങനെ എന്തിനും അങ്ങനെ ആ രീതിയിലായിരിക്കും ആ വ്യക്തിത്വങ്ങൾ ഫൈൻഡ് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ രണ്ട് സുഹൃത്തുക്കൾ, അതിൽ ഒരു സുഹൃത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞൊരു ക്യാരക്ടറാണ്, എന്തിനേയും നെഗറ്റീവ് മനോഭാവമാണ്, എന്ത് കണ്ടാലും അതിന് നെഗറ്റീവ് പറയുന്നത്. അങ്ങനെ മറ്റു സുഹൃത്ത്, രണ്ടാമത്തെ സുഹൃത്തെന്ന് പറയുന്നത് ഈ കൂട്ടുകാരൻ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത് കേട്ട് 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 ഇവനെ കൊണ്ടൊരു പോസിറ്റീവ് എങ്ങനെ പറയിപ്പിക്കുക എന്നുള്ളൊരു ആലോചനയായി. കാര്യം ഇവനെ നല്ലതെന്ന് പറയിപ്പിക്കണോ എന്തെങ്കിലും വസ്തു. അങ്ങനെ ഇരിക്കെ ഈ കൂട്ടുകാരനെ, ഈ പോസിറ്റീവായിട്ടുള്ള കൂട്ടുകാരന് ഒരു പട്ടിക്കുട്ടിയെ കിട്ടുകയാണ്. ഈ പട്ടിക്കുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടിക്കുട്ടിക്ക് നീന്താൻ പറ്റില്ല. ഇപ്പോൾ വെള്ളത്തിൻ്റെ അടുത്തോട്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ കൂടി നടക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ പട്ടിക്കുട്ടീനെ ഇവനെ കാണിക്കുകയും വേണം. അപ്പോൾ ഇവൻ പട്ടിക്കുട്ടീനെ കണ്ടിട്ട് പറഞ്ഞു, ഓ നിൻ്റെ പട്ടിക്കുട്ടി കൊള്ളാലോ, ഇത് വെള്ളത്തിൽ കൂടി നടക്കുന്ന പട്ടിക്കുട്ടിയാണല്ലോ എന്ന് പറയണം. അപ്പോൾ ഇത് എങ്ങനെ ഇവനെ കൊണ്ട് പറയിപ്പിക്കും എന്നുള്ളതായി ഈ കൂട്ടുകാരൻ്റെ ചിന്താഗതികൾ. അങ്ങനെ എനിക്കൊരു ഓപ്ഷൻ, ഈ പോസിറ്റീവായിട്ടുള്ള കൂട്ടുകാരനൊരു വഴി ഉണ്ടാക്കുകയാണ്. അവൻ പറയുന്നു, നമുക്ക് അടുത്ത വീക്കെൻഡ് നമുക്കൊന്ന് ഹണ്ടിങ്ങിന് പോകാം.
എന്നുള്ളൊരു ഓപ്ഷൻ ഫ്രണ്ടിനോട് വെക്കുകയാണ്. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കൂട്ടുകാരൻ്റെ ഓപ്ഷൻ എന്ന് വെച്ചാൽ എങ്ങനെയും ഈ പട്ടിക്കുട്ടിയുടെ പോസിറ്റീവ് വശം എന്നെ കൊണ്ട് പറയിപ്പിക്കണം, അതാണ് ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ അവർ വീക്കെൻഡായി അവർ ഹണ്ടിങ്ങിന് പോവുകയാണ്. അങ്ങനെ വനാന്തരങ്ങളിലൂടെ നടന്നു പോകുന്ന അവസരത്തിൽ ഒരു പക്ഷിയെ ഇങ്ങനെ വെടിവെച്ചിട്ടപ്പോൾ ഇത് നേരെ പോയി വീണത് വെള്ളത്തിലാണ്. അപ്പോൾ തന്നെ പട്ടിക്കുട്ടിക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് അത് എടുത്തുകൊണ്ട് വരാനായിട്ട്. ഉടനടി ആ പട്ടിക്കുട്ടി കാണിക്കുന്നത് വെച്ചാൽ ഉടനടി ആ വെള്ളത്തിൽ കൂടി നടന്ന് പോയി ആ പക്ഷി, വെടികൊണ്ട് വീണ ആ പക്ഷിയെ എടുത്തുകൊണ്ടെന്ന് ഇവരുടെ കൈ കൊടുക്കുകയാണ്. അപ്പോഴും ഈ ഒരു കൂട്ടുകാരനെ നമ്മൾ പോസിറ്റീവ് പറയിപ്പിക്കാൻ വേണ്ടിയാണല്ലോ കൊണ്ടുപോയത്. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള കൂട്ടുകാരനൊന്നും മിണ്ടുന്നില്ല, ഒരു വികാരമില്ല. അപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കൂട്ടുകാരനായ വെപ്രാളോ, ഇവനാണെങ്കിൽ ഇത് കണ്ടിട്ടൊന്നും പറയണില്ലല്ലോ എന്നായി. അപ്പോൾ തന്നെ പോസിറ്റീവായ കൂട്ടുകാരൻ മാറ്റർ എടുത്തിടാൻ തുടങ്ങി. എടാ നീ ശ്രദ്ധിച്ചോ നമ്മുടെ പട്ടിക്കുട്ടി ആ പക്ഷിനെ എടുത്തുകൊണ്ട് വന്നത്? അപ്പോൾ പറഞ്ഞു ആ എടുത്തുകൊണ്ട് വന്നു, അവൻ അവിടെ പോയി അതിനെടുത്തുകൊണ്ട് വന്നു. അല്ലടാ ഈ പട്ടിക്കുട്ടി എടുത്തുകൊണ്ട് വന്ന രീതി നീ ശ്രദ്ധിച്ചോ? അത് വെള്ളത്തിൽ കൂടി നടന്നു പോയി എടുത്തുകൊണ്ട് വന്നത്, നീ അത് ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ തന്നെ നെഗറ്റീവായ കൂട്ടുകാരൻ പറയുകയാണ് ഞാൻ ശ്രദ്ധിച്ചു. നിനക്ക് അപ്പോൾ പോസിറ്റീവായ കൂട്ടുകാരൻ ചോദിക്കുകയാണ് നിനക്കപ്പോൾ ഒന്നും തോന്നിയില്ലേ? എന്തു തോന്നാൻ, നിൻ്റെ പട്ടിക്കുട്ടിക്ക് നീന്താൻ അറിയില്ല, നീന്താൻ അറിയാൻ പാടാത്തതുകൊണ്ട് അത് പോയി നടന്നുകൊണ്ട് എടുത്തുകൊണ്ട് വന്നു. കാണുക, ഇതാണ് അങ്ങനത്തെ വ്യക്തിത്വങ്ങൾ. അല്ലാതെ ഒരിക്കലും നല്ല വശങ്ങൾ അതിൽ കാണില്ല. അപ്പോഴും ആ നെഗറ്റീവായ കൂട്ടുകാരൻ കണ്ടത് അവൻ്റെ പട്ടിക്ക് നീന്താൻ അറിയില്ല, അതുകൊണ്ട് അത് പോയി നടന്നു പോയി എടുത്തുകൊണ്ട് വന്നു. ഇതുപോലത്തെ ആൾക്കാരുമായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സമയം വളരെ അധികം കളയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ജീവിതത്തിൽ അവരെ നമ്മളൊരിക്കലും കൺവിൻസ് ചെയ്യാതിരിക്കുക. പലപ്പോഴും അവരെ കൺവിൻസ് ചെയ്യുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രോബ്ലം. ഒരു വളരെ രസകരമായിട്ടൊരു കഥയുണ്ട്. അതായത് ഒരു കഴുതയും പുലിയും കൂടിയുള്ളൊരു തർക്കമാണ്. മിക്കവാറും നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ കഴുത പറയുകയാണ് ഈ പുല്ലിന്, അതായത് ഒരു പുല്ലിൻ്റെ അടുത്ത് ഇവർ നിൽക്കുകയാണ്, ഒരു കാട് പിടിച്ച ഒരു പുല്ലിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഈ പുല്ലിന് ചുമന്ന നിറമാണെന്ന് പറയുകയാണ്. അപ്പോൾ പുലി പറയുകയാണ് ഇല്ല, പുല്ലിൻ്റെ നിറം പച്ചയാണ്. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര തർക്കമായി. ഇങ്ങനെ തർക്കം ഭയങ്കരമായിട്ട് മൂത്ത് മൂത്ത് ഇവർ സിംഹരാജാവിൻ്റെ അടുത്തെത്തുകയാണ്. സിംഹരാജാവിൻ്റെ അടുത്തെത്തിയിട്ട് ഇവർ പറയുകയാണ്, കഴുത പറയുകയാണ് പുല്ലിൻ്റെ നിറം ചുമപ്പാണ്. അപ്പോൾ പുലി അപ്പോഴും തർക്കിക്കുകയാണ്, ഇല്ല പുല്ലിൻ്റെ നിറം പച്ചയാണ്. അപ്പോൾ നമുക്ക് രാജാവിനോട് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് പറയാണ് ഇല്ല, പുല്ലിൻ്റെ നിറം ചുമപ്പ് തന്നെയാണ്. അപ്പോൾ പുലിക്ക് ഭയങ്കര അതിശയോക്തിയായി. കാര്യം പുല്ലിൻ്റെ നിറം പച്ചയാണ്, പിന്നെ എന്താണ് മഹാരാജാവ് എന്തുകൊണ്ട് ഇതിനെ ചുമപ്പെന്ന് പറഞ്ഞെന്നുള്ളൊരു കൺഫ്യൂഷൻ പുലിക്ക് വരികയാണ്. അതിനുശേഷം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ പുലിക്ക് ഒരു 100 ചാട്ടവാറടിക്കുള്ള ഉത്തരവ് രാജാവ് കൂടിയാണ്. കാര്യം ഒരു തർക്കം അവിടെ ഉണ്ടായതിന് ആ തർക്കം പരാജയപ്പെട്ട പുലിക്ക് ഒരു 100 ചാട്ടവാറടിക്കുള്ളൊരു ഓർഡർ രാജാവ് കൊടുക്കുകയാണ്.
ഈ അടി കൊണ്ടതിന് ശേഷം പുലി ഇദ്ദേഹത്തിന്, രാജാവിനെ വന്ന് കണ്ടിട്ട് പറയാണ്, രാജാവേ, രാജാവിനെ അറിയാലോ പുല്ലിൻ്റെ നിറം പച്ചയാണ്, പിന്നെ എന്തിനാണ് താങ്കളിത് ചുമപ്പാന്ന് പറയുകയും എനിക്കൊരു 100 ചാട്ടവാറടി വാങ്ങിത്തരുന്നത് കാരണം എന്താണെന്നുള്ളൊരു ചോദ്യം രാജാവിനോട് ചോദിക്കുകയാണ്. അപ്പോഴാണ് രസകരമായിട്ടുള്ള ആൻസർ സിംഹരാജൻ പറയുന്നത്, കഴുതയെ പോലത്തെ ഒരു മൃഗത്തോട് തർക്കിച്ചതിനാണ് നിനക്ക് 100 അടി മേടിച്ചു തന്നത്. ആ പുല്ലിൻ്റെ നിറം പച്ചയാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. ഒരു കഴുതയോട് തർക്കിക്കാൻ പോയാൽ നിനക്കുള്ള മറുപടിയാണ് ആ 100 ചാട്ടവാർ അടിയെന്നാണ് പറയുന്നത്. സുഹൃത്തുക്കൾ, ഇതുപോലെയാണ് നമ്മൾ പലപ്പോഴും പല ആൾക്കാരുമായിട്ട് നമ്മുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുക, നമ്മൾ ആരായിട്ടാണ് ബന്ധപ്പെടുന്നത്, ആരായിട്ടാണ് നമ്മുടെ ആശയങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമ്മൾക്ക് വേണം. അല്ലെങ്കിൽ ഈ പറയുന്ന ആ പുലിയുടെ ഒരു അവസ്ഥയായി പോവും നമുക്ക് വരുന്നത്. സോ നമ്മൾ റിയലൈസ് ചെയ്യുക, നമ്മൾ ആരോട് എന്താണ്, എന്താശയമാണ് ചർച്ച ചെയ്യുന്നുള്ളൊരു വ്യക്തത നമ്മൾക്കുണ്ടാകണം. അനാവശ്യമായ ഒരു എഫേർട്ട്, ഭയങ്കര നെഗറ്റീവ് ചിന്താഗതിയുള്ള വ്യക്തികളെടുത്ത് അവരെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി അനാവശ്യമായ ഒരു എഫേർട്ട് നമ്മൾ എടുക്കാതിരിക്കുക. പക്ഷേ അറിവില്ലായ്മ കൊണ്ടും തിരിച്ചറിവില്ലാതിരിക്കുന്ന നമ്മുടെ സുഹൃത്ത് ബന്ധുക്കൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കുക, എന്താണ് കാര്യങ്ങളെന്നുള്ളതും എന്താണ് ബിസിനസ് എന്നുള്ളതും എന്താണ് ആശയം എന്നുള്ളതും. സോ അവരെ നമ്മളെന്താ പറയുക, അവർ അത്രത്തോളം ഇതിനെ ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഓവർ എഫേർട്ട് ഇട്ട് നിങ്ങളുടെ ടൈമും എനർജിയും വെറുതെ വേസ്റ്റാക്കാതിരിക്കുക. മോസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം കൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞ സുഹൃത്ത് നമ്മൾ തന്നെയാണോ എന്ന് ആദ്യമേ ചിന്തിക്കുക. ചിലപ്പോൾ നമ്മുടെ രീതികൾ ഇങ്ങനെയായിരിക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ, ഇങ്ങനെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഉടനടി നിങ്ങളുടെ മനോഭാവം ഒന്ന് മാറ്റുക. എന്തിനേയും നല്ല വശങ്ങൾ കാണുക. എന്തിൻ്റെയും നല്ല വശങ്ങൾ കാണാൻ വേണ്ടി നിങ്ങളൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു, എന്താ പറയുക, മനസ്സിന് നിങ്ങൾക്കൊരു ആനന്ദമുണ്ടാക്കും, മനസ്സിനൊരു സന്തോഷമുണ്ടാക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പോകുന്നത് നിങ്ങൾക്ക് കണ്ടറിയാനും അത് ആസ്വദിച്ചറിയാനും ഉള്ളൊരു അവസരമാണ് ജീവിതത്തിൽ നമ്മുടെ മുന്നോട്ട് കിടക്കുന്നത്. അപ്പം എന്തിനേയും നമുക്ക് വന്നുപെടുന്ന പലപ്പോഴും ഉണ്ടാകുന്ന തടസ്സങ്ങളെ എന്തിനേയും നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എന്തുകൊണ്ട് എനിക്ക് ആ തടസ്സങ്ങളുണ്ടായി, എനിക്ക് എങ്ങനെ ഈ തടസ്സങ്ങളിൽ നിന്നെല്ലാം മുന്നോട്ട് പോകാം, അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിങ്ങളും തയ്യാറാക്കുക. ഓക്കെ, സോ ഞാൻ വളരെ നീട്ടുന്നില്ല. ചെറുതായിട്ട് ഈ ഒരു സബ്ജക്റ്റ് ജസ്റ്റ് നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിവേ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകുകയാണ്. This is Ginu Mathew, UK, London. Thank you, thank you so much.